നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ റമ്പുട്ടാൻ. റമ്പുട്ടാൻ നല്ല ആരോഗ്യപ്രദമായി വളരുവാൻ ചില അടിസ്ഥാന വളങ്ങൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്. വർഷത്തിൽ 3-4 തവണയെങ്കിലും നല്ല രീതിയിൽ വളം കൊടുത്താൽ നല്ല രീതിയിൽ കായ്ച്ച് നമുക്ക് നല്ല പ്രതിഫലം കിട്ടും. അതിനായി നമ്മുടെ അടുക്കളയിലുള്ള ഉള്ളിത്തോലായാലും വെളുത്തുള്ളിത്തോലായാലും പച്ചക്കറി ആയിരുന്ന വേസ്റ്റും പുളിപ്പിച്ച കഞ്ഞിവെള്ളവും ഇതിൻ്റെ ചുവട്ടിലോട്ട് ഒഴിച്ചാൽ നല്ല രീതിയിൽ അത് കായ്ക്കും. ഒപ്പം നമ്മൾ ചോറൊക്കെ വെച്ച് കഴിയുന്ന ഈ ചാമ്പലും ഇതിൻ്റെ കൂടെ ചേർത്താൽ ഏറ്റവും നല്ല രീതിയിൽ പൊട്ടാസ്യം അതിന് കിട്ടുകയും ചെയ്യും. നല്ല രീതിയിൽ സൂര്യപ്രകാശം കൂടെ കിട്ടുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത വിളവ് കിട്ടുകയും ചെയ്യും. ഏഷ്യയിൽ വന്ന റംബുട്ടാൻ്റെ മലയാളത്തിലെ പേര് മുള്ളൻ പഴാന്ന്. കായ്കൾക്ക് മുഴുത്ത നെല്ലിയേക്കാളും വലിപ്പമുണ്ടാകും. കായ്കൾ കഴിക്കാൻ ഇത് രോമാമൃതമായ തോട് നീക്കിയതിന് ശേഷമാണ് കഴിക്കുന്നത്. കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ അതിൻ്റെ അകത്തിരിക്കുന്ന കുരു എടുത്ത് കളഞ്ഞതിന് ശേഷം വേണം ഇത് റംബുട്ടാൻ്റെ പഴം കൊടുക്കുവാൻ. കൊടുക്കാതിരുന്നാൽ അതിൻ്റെ കുരു അതിൻ്റെ തൊണ്ടയിൽ കുടുങ്ങാൻ സാധ്യതയുണ്ട്. അങ്ങനെ നിരവധി കുട്ടികളാണ് ഇങ്ങനെ കുടുങ്ങി മരിച്ചിട്ടുള്ളത്. സാധാരണ റംബൂട്ടാൻ 7 വർഷം കഴിഞ്ഞതിന് ശേഷമാണ് കായ്ക്കാറുള്ളത്. ഹൈബ്രിഡ് ഇനങ്ങളൊക്കെ 2 വർഷം കഴിഞ്ഞ് കായ്ക്കുകയും ചെയ്യും. കേരളത്തിൽ ജൂലൈ മുതൽ ഒക്ടോബർ വരെയാണ് കായ്ഫലം ശരിയായ രീതിയിൽ നടക്കുന്നത്. റംബൂട്ടാനെ പഴങ്ങളിലെ രാജകുമാരി എന്നും വിശേഷിപ്പിക്കുന്നു. റംബൂട്ടാൻ സ്വാദിഷ്ടവും പോഷക സമ്പുഷ്ടവുമാണ്. ഔഷധമായി ഇത് ഉപയോഗിക്കുന്നുണ്ട്. സാധാരണ ചുവന്ന റംബൂട്ടാനാണ് ഏറ്റവും നല്ലത്. അത് വരിക്ക. ഈ റംബൂട്ടാൻ്റെ തൈ കിട്ടുമെന്ന് പറഞ്ഞാൽ അത് അടുത്തുള്ള നഴ്സറിയിൽ ചോദിച്ച് വാങ്ങിച്ച് നടാം നമുക്ക്. 14/11/2025 നടന്ന കാർഷിക ഉൽപ്പന്നങ്ങളുടെ വിപണനവും വിലയും നോക്കാം. അഞ്ചൽ ഏറം കാർഷിക വിപണിയിൽ പയർ കിലോ 70, പാവയ്ക്ക കിലോ 80, പടവലം കിലോ 50, കോവയ്ക്ക അവിടെ കിലോ 60, കുമ്പളം കിലോ 40, മത്തൻ കിലോ 30, ചുരയ്ക്ക കിലോ 20, വെള്ളരി കിലോ 25, കത്തിരി കിലോ 40, വെണ്ടയ്ക്ക കിലോ 60, പപ്പയ കിലോ 30, മുളക് കിലോ 250, കാന്താരി കിലോ 400, പാഷൻ ഫ്രൂട്ട് കിലോ 70, കുക്കമ്പർ kilo 40, മരച്ചീനി കിലോ 25, വാഴക്കൂമ്പ് ഒരു പീസ് 8, ഇഞ്ചി അവിടെ 120, നാളികേരം കിലോ 80, തടിയങ്കായ 15, ചീര ചുവപ്പ് പച്ച 50, പച്ചച്ചീര 40, ചേന 40 മുതൽ 42, ചേമ്പ് കിലോ 60, കാച്ചിൽ കിലോ 60, കിഴങ്ങ് 60, കോഴിമുട്ട ഒരു പീസ് 8, ഏത്തൻ കിലോ 38 മുതൽ 43, കപ്പ കിലോ 50 മുതൽ 60, പൂവൻ 30 മുതൽ 50, പാളയൻ 15 മുതൽ 25, റോബസ്റ്റ 15 മുതൽ 20, ഞാലി പൂവൻ 40 മുതൽ 60, പുഴുവുകായ 1850 എന്നിവയാണ് അവിടെ വന്നത്.
എന്നാൽ കർഷകരിപ്പോൾ നേരിടുന്ന ഏറ്റവും ഒരു ഇതാണ് പന്നിയുടെ ശല്യം. പന്നിയുടെ ശല്യം രൂക്ഷമായതോടുകൂടി ചില കർഷകർ കൃഷിയിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ്. അവർക്ക് ചുറ്റുവേലിയും മറ്റും കെട്ടാനുള്ള പൈസയില്ലാത്തത് കൊണ്ടും കർഷകർ വളരെ നിരാശയിലുമാണ്. ചില സ്ഥലങ്ങളിൽ പന്നികളെ വെടിവെക്കുന്നിടത്തുമുണ്ട്. അത് വെടിവെച്ചതിന് ശേഷം കൊന്നതിന് ശേഷം കുഴിച്ചിടുകയാണ്. അതോടുകൂടി ഈ വീഡിയോയുടെ പൂർണ്ണമാകുന്നു. ഇത്രയും സമയം ക്ഷമയോടെ കേട്ടിരുന്ന് വളരെയധികം നന്ദി. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്കും ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.